ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഒരു കാലത്ത് ഞാനും ഒരു അൾത്താരബാലനായിരുന്നു. അതെ, ആൾട്ടർ ബോയ്. കൊറ്റമം സെന്റ് ജോസഫ്സ് പള്ളിയിൽ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ, എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി ഞാൻ പത്താം ക്ലാസ് പാസ്സാകുന്നവരെ അവിടെ ഞാൻ അൾത്താരബാലനായിരുന്നു. നല്ലൊരു നല്ലൊരു പയ്യനായിട്ടാണ് ഞാനന്ന് അറിയപ്പെട്ടിരുന്നത്. പൊങ്ങച്ചം പറയുന്നതല്ല കേട്ടോ. ഓഫ് കോഴ്സ് അന്ന് സുറിയാനി കുർബാനയായിരുന്നു, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾക്കൊക്കെ ഈ അൾത്താരബാലന്മാർക്ക് ഒരു കൊച്ചു പുസ്തകമുണ്ട്, ഒരു ചെറിയ ബുക്ക്, അതിനകത്ത് ഈ സുറിയാനി മലയാളത്തിൽ എഴുതി തന്നിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾ കുർബാനയ്ക്ക് കൂടുന്നത്. അപ്പോൾ കുർബാനയ്ക്ക് സാധാരണ കൂടുന്നത് ഈ നോ അച്ഛൻ സുറിയാനിയിൽ കുർബാനയിലും കപ്പ്യാർ കപ്പ്യാരുടെ ഭാഗമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അൾത്താരബാലന്മാരുടെ ഭാഗമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ബുക്ക് നോക്കിയാണ് വായിക്കുന്നത്. കപ്പ്യാർക്ക് അതൊന്നും വേണ്ട, കപ്പ്യാർക്ക് ഈ പാട്ട് കംപ്ലീറ്റ് മനപ്പാഠമാണ്. അത് സിപ്തേരിൽ ഒപ്പീസിൽ നിന്ന് ചെല്ലുമ്പോഴാകട്ടെ, അതല്ലെങ്കിൽ പള്ളിയിൽ കുർബാന ചെല്ലുമ്പോഴാകട്ടെ, പുള്ളിക്ക് എല്ലാം മനപ്പ മനപ്പാഠമാണ്. പുള്ളി പട്ടക്ക ദേവസ്യേട്ടനായിരുന്നു അന്നത്തെ കൈക്കാരൻ. ഓർമ്മ വെച്ചപ്പോൾ തുടങ്ങി അദ്ദേഹമായിരുന്നു അവിടുത്തെ കൈക്കാരൻ, പട്ടക്ക ദേവസ്യേട്ടൻ. അദ്ദേഹത്തിന് എല്ലാ പാട്ടും അറിയാം. അദ്ദേഹം ഈ പാട്ട് പാടുന്നതിൻ്റെ കൂടെ പള്ളിയിലെ എല്ലാ പരി അൾത്താരയിലെ കുർബാനയുടെ സമയത്ത് ചെയ്യേണ്ട എല്ലാ പണികളും ചെയ്യും. അതായത് ഈ പാട്ട് പാടിക്കൊണ്ട് പുള്ളി വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അകത്ത് പോയി എന്തെങ്കിലും എടുക്കാനെങ്കിൽ സാക്രിസ്റ്റിൽ പോയി എടുത്തുകൊണ്ട് വരും. അതുപോലെ തന്നെ മധുബായുടെ രണ്ട് വശം സ്റ്റെപ്സ് ഉണ്ട്, സ്റ്റെപ്പിൽ കൂടെ പോയിട്ട് തിരി കടത്തുക, അല്ലെങ്കിൽ രൂപം എടുത്ത് മാറ്റുക, ഇതെല്ലാം ഈ പാട്ട് പാടിക്കൊണ്ട് അദ്ദേഹം ചെയ്യുമായിരുന്നു. അദ്ദേഹം മൾട്ടി ടാസ്കറായിരുന്നു. കുറേ സമയത്ത് പല സംഗതിയും ചെയ്യും. പക്ഷേ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അച്ഛൻ അച്ഛൻ്റെ ഭാഗം പാട്ട് പകുതി ആകുമ്പോഴത്തേക്കും പുള്ളി മറുപടി പാട്ട് പാടാൻ തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് കുർബാന കഴിയും അച്ഛൻ്റെ, കാരണം വരാൻ പോകുന്നത് എന്താണെന്ന് പുള്ളിക്കറിയാം. അപ്പോൾ മാത്സ് പെട്ടെന്ന് കഴിയും. അതായിരുന്നു അന്നത്തെ പരി കലാപരിപാടി. നൗ ഞാനിത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, you know ഇപ്പോൾ പുതിയ സുറിയാനി കുർബാന നമ്മുടെ ചങ്ങനാശ്ശേരിയിലും അതുപോലെ പാലായിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കുർബാന ചെല്ലുന്ന അച്ഛന്മാർക്ക്, ഈ സുറിയാനി പാടുന്ന അച്ഛന്മാർക്ക് എത്രമാത്രം സുറിയാനി അറിയാം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു സംശയമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഈ സെക്കൻഡ് വത്തിക്കാൻ സൂനഹദോസ് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഈ സുറിയാനി കുർബാന ഇല്ല എന്ന് നമ്മുടെ സഭയിൽ തീരുമാനിച്ചാണ്. സുറിയാനി കുർബാന സുറിയാനി കുർബാനയുടെ കാലം കഴിഞ്ഞു. മലയാളത്തിലേക്ക്, നമ്മുടെ റീജിയണൽ നമ്മുടെ ലാംഗ്വേജിലേക്ക് വത്തിക്കാൻ സൂനഹദോസിൻ്റെ പ്രബോധനമനുസരിച്ച് നമ്മളെല്ലാം ലോക്കൽ ഭാഷയിൽ കുർബാനയെല്ലാം തുടങ്ങി. അപ്പോൾ ഈ സുറിയാനി പിന്നെ ഇല്ല എന്ന് കരുതി സെമിനാരിൽ അത് പിന്നെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ അച്ഛന്മാർക്കൊന്നും സുറിയാനി അറിയാവുന്നതായിട്ട് എനിക്ക് എനിക്ക് ബോധ്യമില്ല. നൗ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം, ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നൗ ഇനിയിപ്പോൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇവർക്ക് എത്രമാത്രം സുറിയാനി അറിയാൻ സാധിക്കും? ഈ സുറിയാനിയിൽ പാടാനും പിടിക്കാനും എനിക്ക് തോന്നുന്നില്ല ഈ സുറിയാനി അറിയാമെന്നുണ്ടെങ്കിൽ തന്നെ. കാരണം കാരണം എന്താണ്? നമ്മുടെ ഇംഗ്ലീഷ് ചെറുപ്പത്തിലെ രണ്ടാം ക്ലാസ് തുടങ്ങി നമ്മൾ പരിശീലിക്കുന്നതാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് നമ്മുടെ നാട്ടിൽ. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര അച്ഛന്മാർക്ക് നമ്മുടെ നാട്ടിൽ ഫ്ലുവൻ്റായിട്ട്, ഞാൻ പറയുന്നത് നാട്ടിലെ അച്ഛന്മാർക്ക് ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം? വളരെ ചുരുക്കം അച്ഛന്മാർക്ക്. അപ്പോൾ ഈ മലമൂട്ടി കിടക്കുന്ന പാലാക്കാർക്കും കാഞ്ഞിരപ്പള്ളിക്കാർക്കും ചങ്ങനാശ്ശേരിയിലുള്ള അച്ഛന്മാർക്ക്, ഈ കൊച്ചച്ഛന്മാർക്ക് എങ്ങനെ സുറിയാനി അറിയാം? ഞാനപ്പോൾ അത് ഒരു ടെസ്റ്റ്, ഇവരുടെ സുറിയാനി പരിജ്ഞാനം എത്ര ഉണ്ട് എന്നറിയാനായിട്ട് ഞാനൊരു ടെസ്റ്റ് നടത്തി സുഹൃത്തുക്കളെ. നോ, നിങ്ങൾ ആദ്യമായിട്ട് അതിനു മുമ്പ് ഇതൊന്ന് കേട്ട് നോക്കുക കേട്ടോ.
യാ, എന്താ പാട്ട്! ഓ, എന്താ ഈണം, എന്താണ് ഈണം! ഓ. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ഈ പാട്ട്, എന്ത് മനോഹരമായിരിക്കുന്നു അല്ലേ? പറയാതെ നിവൃത്തിയില്ല. വളരെ ഏഹ്, you know, കേൾക്കാൻ നല്ല സുഖമുണ്ട്, നല്ല ഈണം, നല്ല ഈണത്തിൽ പാടിയിരിക്കുന്നു. ആരായാലും ഇതിന് ബാക്ക്ഗ്രൗണ്ട് പാടിയതാണോ അതെയോ ഈ ചടങ്ങിന് പാടിയതാണോ ഇതിന് കൈ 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 കാൽ കഴുകി മുത്തിന് പാടിയതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും പാട്ട് വളരെ ഏഹ്, ഏഹ്, വളരെ സ്മൂത്ത്, വളരെ ഈണത്തിലുള്ളത്, വളരെ മധുരമായ ഗീതം. അപ്പം ഞാനൊരു പണി ചെയ്ത്, ഇവിടെ എൻ്റെ വീടിനടുത്ത് ഗ്ലെൻവ്യൂ എന്ന് പറയുന്നൊരു ചെറിയ ടൗണുണ്ട്. അവിടെ അസൽ ഒരു കൽദായ കാത്തലിക് ചർച്ചുണ്ട്. കാത്തലിക് മർത്തുമറിയം എന്നാണ് ചർച്ചിൻ്റെ പേര്, കാത്തലിക് ചർച്ച്. ഈ ഇറാഖിൽ നിന്നോ മറ്റുള്ള അസീറിയൻസിൻ്റെയാണ് ഈ പള്ളി. എനിവേ, ആ പള്ളിയിലെ പള്ളിയിലെ ഒരംഗം എൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പൂതി, ഈ പാടുന്നത് എന്താണ് കറക്റ്റ്? ഇവർ പാടുന്നത് ഈ സിറിയക് ആണോ, സിറിയക് അല്ലെങ്കിൽ സുറിയാനി? അപ്പം ഞാൻ ഈ കൂട്ടുകാരനോട്, ഫ്രണ്ടിനോട് ചോദിച്ചു, ഈ പാട്ട് കേൾപ്പിച്ചു കൊടുത്തു. ആ പാട്ട് പാടിച്ചിട്ട് ഇതെന്താണ് എന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. പുള്ളി പാട്ട് കേട്ടിട്ട് പറഞ്ഞു, നല്ല പാട്ടാണ്, നല്ല സ്മൂത്ത് പാട്ടാണ്, സുറിയ സുറിയാനി പാട്ടിൻ്റെ ട്യൂണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. സുറിയാനി പാട്ടിൻ്റെ ട്യൂണൊക്കെ ഉണ്ട്, അവരുടെ പാട്ടിൻ്റെ ട്യൂണാണ്. പക്ഷേ ഈ പാടുന്നത് എന്താണെന്ന് ഒരു ചുക്കും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. ഈ പാടുന്ന വാക്കുകൾ ഒരു ചുക്ക് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് പുള്ളി പറയണേ. എന്തൊക്കെ ഒരു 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 എന്തൊക്കെ ഒരു ഇതുണ്ട് എന്നുള്ളതല്ലാതെ വ്യക്തമായിട്ട് ഇവർ പാടുന്നത്, അക്ഷരശുദ്ധിയോട് കൂടി പാടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഈ പുള്ളി പറഞ്ഞത്. ഇതേ അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയുള്ളൂ ഇവരുടെ ഈ സുറിയാനി കുർബാന. ഈ സുറിയാനി കുർബാന ചെല്ലുന്നവർക്ക് സുറിയാനിയെ പറ്റി ഒരു ചുക്കും അറിയാൻ പാടില്ല. അല്ലെങ്കിൽ അവർ എട്ട് പത്ത് കൊല്ലം, അല്ലെങ്കിൽ ചുരുക്കിയത് അഞ്ചാം ക്ലാസ് തുടങ്ങി പ്ലസ് ടു വരെ അവർ ഹിന്ദി ഹിന്ദി പഠിക്കുന്നുണ്ട്. അവർക്ക് ഹിന്ദി അറിയാവോ? ഇല്ലല്ലോ. സംസാരിക്കാനോ പാടാനോ അറിയാവോ? ഇല്ലല്ലോ. അപ്പോൾ ഈ സുറിയാനിക്കാർ ചങ്ങനാശ്ശേരിയിലും കാഞ്ഞിരപ്പള്ളിയിലും അതുപോലെ പാലായിലും കിടന്ന് ഈ കാണിക്കുന്നതൊക്കെ ഫോണിയാണ്, ഫ്രോഡാണ്. മലയാളത്തിൽ പഠിച്ചിട്ട് പാടുന്നതാണ്, അല്ലാതെ അർത്ഥം മനസ്സിലാക്കി അല്ല സുഹൃത്തുക്കളെ, അർത്ഥം മനസ്സിലാക്കിയല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ബെറ്റ് വയ്ക്കുകയാണ്, ഓ ഈ സുറിയാനിയിൽ പാട്ട് പാടുന്ന കത്തനാരുമാരാരെങ്കിലും സുറിയാനിയിൽ ഒരു പ്രസംഗം അങ്ങ് പറയട്ടെ. സുറിയാനിയിലൊരു പ്രസംഗം, അവിടെ ഈ പ്രസംഗം വരുമ്പോഴത്തേക്കും മലയാളമാണ് ഇവർ പറയുന്നത്. സുറിയാനിയിലാണോ അവർ പ്രസംഗിക്കുന്നത്? അല്ലല്ലോ. സുറിയാനിയിൽ പ്രസംഗിക്കാനായിട്ട് അവരെ കൊണ്ട് പറ്റില്ല. കാരണം സുറിയാനിയുടെ ഒരു വാക്ക് അവർക്ക് അറിഞ്ഞുകൂടാ. എന്നാ പഴയ കാലത്തെ അച്ഛന്മാരെ എനിക്കറിയാം, അവർ സുറിയാനി പുസ്തകം തുറന്നു വെച്ചിട്ടാണ് അവർ കുർബാന ചെല്ലുന്നത്. അപ്പം അപ്പം അറ്റ്ലീസ്റ്റ് കുർബാനയുടെ ഭാഗം തന്നെയെങ്കിലും അവർക്ക് സുറിയാനി അറിയാമായിരുന്നു വായിക്കാനായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ പൂവാലന്മാരുണ്ടല്ലോ അച്ഛന്മാർ, ഈ അഭിനവ you know സുറിയാനി പ്രേമികൾ, ഇവരൊക്കെ പാടുന്നത് ഈ മലയാളത്തിൽ എഴുതി വെച്ച് പാടുന്നതിന് ഇവർക്ക് സുറിയാനി എന്ന് പറഞ്ഞ ഒരു ചുക്കും അറിയാൻ പാടില്ല. നമ്പർ വൺ പ്രൂഫാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പല കുറച്ച് നാളായി ഇതൊന്ന് കണ്ടുപിടിക്കണമെന്ന് തുടങ്ങിയിട്ട്, ഇവർ ഈ പാടുന്ന സാധനം ഒറിജിനലാണോ, ഇവർ പാടുന്നത് ഈ പാടുന്ന ഭാഷ തന്നെ ഇത് തന്നെയാണോ?
ഭാഷയൊക്കെ സുറിയാനിയൊക്കെ തന്നെയാണ്, പക്ഷേ അവരുടെ ഉച്ചാരണം ഇതൊന്നും ശരിയല്ല. അതുകൊണ്ടാണ് ഈ പുള്ളിക്ക് മനസ്സിലാകാതിരുന്നത്, ഈ ഈ കൽദായ സുഹൃത്തിന് മനസ്സിലാകാതിരുന്നത്. എന്തൊക്കെയോ തോന്നലുണ്ട്, പക്ഷേ വ്യക്തമായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ഈ സുറിയാനി പാട്ട് പാടി ദൈവത്തെ പോലും കൺഫ്യൂസ് ആക്കണേ എന്തിനാ എൻ്റെ കൽദായരെ? അതാ ഞാൻ ചോദിക്കുന്നത്. അറിയാൻ പാടില്ലാത്ത പണിക്ക് പോണോ പോകണോ? അപ്പോൾ എൻ്റെ ഒരു വെല്ലുവിളിയാണ്, കൽദായ കത്തനന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രസംഗം സുറിയാനിയിൽ അങ്ങോട്ട് ചെയ്ത് വിശ്വാസികളെ കേൾപ്പിക്കാൻ ഭയങ്കര സുറിയാനി പണ്ഡിതനാണെന്ന്. അല്ലെങ്കിൽ ഈ പണി നിർത്തിയിട്ട് you know വാർക്കപ്പണിക്ക് പോവുക. Thank you very much.